ഞങ്ങൾ ഈ വിജയത്തിൽ അഹങ്കരിക്കുന്നതേ ഇല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഈ വിജയം ഞങ്ങൾ ജനങ്ങൾക്ക് തന്നെ സമർപ്പിക്കുകയാണ്. അവർ നൽകിയ വിജയമാണ്. ഞങ്ങൾ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ജനങ്ങൾക്കായിട്ട് തന്നെ കൊടുക്കുകയാണ്. അങ്ങനെ ജനങ്ങളുടെ പൊതു താല്പര്യം അംഗീകരിച്ചുകൊണ്ട് അവരുടെ വിഷമങ്ങൾക്ക് പരിഹാരം തരാൻ കഴിയുന്ന ഒരു പുതിയ സമീപനം, അതാണ് ഐക്യജനാധിപത്യ മുന്നണി എടുക്കുന്നത്, അതാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്, അതാണ് ജനങ്ങൾക്ക് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് ആ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നതിനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തുകയാണ്. ആ പരിശ്രമം ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊരു ഡ്രസ് റിഹേഴ്സലാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇനി മൂന്നേ മൂന്ന് മാസം കൂടിയുള്ളൂ അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള അതിൻ്റെ ആരംഭം കുറിക്കാൻ. അതിനുള്ള ആരംഭം ഏതാണ്ട് ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടി വരും. ഒരേ ഒരു ചെറിയ കാലാവധി മാത്രമേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ ഒരു ഒരു അസംബ്ലി സമ്മേളനം കൂടി നടത്താം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പാസ്സാക്കുന്ന ബജറ്റിന് പിന്നീട് ഓൾട്ടർനേറ്റ് മെമ്മോറണ്ടം കൊണ്ടുവന്ന് പുതിയ ഗവൺമെന്റ് അത് മാറ്റും. അത് തിരുത്താതിരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് സാങ്കേതികമായി പറഞ്ഞാൽ pinarayi vijayan ഗവൺമെന്റ് എന്ന് പറയുന്നത് വെറും ഒരു കെയർടേക്കർ ഗവൺമെന്റ് മാത്രമാണ്. മറ്റൊരു ഗവൺമെന്റ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഭരണസ്തംഭനം ഒഴിവാക്കുന്നതിന് വേണ്ടി സാങ്കേതികത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കെയർടേക്കർ ഗവൺമെന്റ് മാത്രമാണ് എന്നുള്ളതാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഗവൺമെന്റിന് യഥാർത്ഥത്തിൽ നയപരമായ തീരുമാനമെടുക്കാനുള്ള അധികാരം പോലും വളരെ പരിമിതമാണ്, വളരെ പരിമിതമാണ്. എന്നാലും ഗവൺമെന്റ് പുതിയ പ്രഖ്യാപനം നടത്തി നടത്തി പോകുമെന്നാണ് പറയുന്നത്. കാരണം അവർ നിയമത്തെ അങ്ങനെ മാനിക്കുന്ന മട്ടൊന്നും ഒരിക്കലും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ഗവൺമെന്റ് എടുക്കുന്ന നയപരമായ തീരുമാനങ്ങൾ ജനങ്ങളെ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് അവർ ആലോചിക്കണം. ജനങ്ങളിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതാണ്, അവർക്ക് ജനകീയ കോടതിയുടെ ശിക്ഷ കിട്ടിയവരാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേൽ ഈ രാഷ്ട്രീയമായ വലിയ നേട്ടം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന ജനങ്ങളോട് ഞാൻ നന്ദി പറയുകയാണ്.